നമസ്കാരം. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് വെല്ലുവിളിച്ചിരിക്കുകയായിരുന്നു ഇറാൻ. ഇസ്മായിൽ ഹനിയയുടെ രക്തത്തിന് പകരമായി ഇസ്രായേലിലെ ഹൈ പ്രൊഫൈൽ വ്യക്തികളെ ആക്രമിക്കാൻ ഇറാൻ ലക്ഷ്യമിടുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെ ഫ്ലോറിഡയിൽ കഴിയുന്ന മകൻ യായിർ നെതന്യാഹുവിന് കൂടുതൽ സുരക്ഷ ആവശ്യപ്പെട്ടിരിക്കുകയാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu. കഴിഞ്ഞ മാസം അവസാനത്തിൽ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ഗസ്റ്റ് ഹൗസിലായിരുന്നു ഹനിയ കൊല്ലപ്പെട്ടത്. ഹമാസ് തലവന്റെ കൊലയ്ക്ക് ഇറാൻ പ്രതികാരം ചെയ്യുമെന്ന ഭീതി നിലനിൽക്കെയാണ് ഇസ്രായേലിന്റെ നിർണായക നീക്കം. പേഴ്സണൽ സെക്യൂരിറ്റി വിഭാഗത്തിലെ ഉപദേശ സമിതിക്ക് മുന്നിൽ നെതന്യാഹുവിന്റെ ഓഫീസ് ചുമതലയുള്ള ഡയറക്ടർ ജനറൽ ജോസി ഷെല്ലിയാണ് മകന്റെ സുരക്ഷ കൂട്ടാൻ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. ഇറാൻ ആക്രമണം തന്നെയാണ് അപേക്ഷയിൽ കാരണമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. വിദേശത്തുള്ള ഇസ്രായേലികളുടെ സുരക്ഷാ ചുമതല വഹിക്കുന്ന രഹസ്യാന്വേഷണ സംഘം ഷിൻബെറ്റിന്റെ സംരക്ഷണത്തിലാണ് യായിർ netanyahu ഉള്ളത്. എന്നാൽ ഭീഷണിയുടെയും കൃത്യമായ ഇടവേളകളിലെ വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ ഷിൻബെറ്റ് വ്യക്തികൾക്കുള്ള സുരക്ഷ കൂട്ടാറുള്ളൂ. യായിറിനെതിരെ നിലവിൽ പ്രകടമായ ഭീഷണികളൊന്നും ഉയരാത്തതിനാൽ യായിറിന്റെ സുരക്ഷ കൂട്ടാനിടയില്ലെന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ israel മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. 2023 ഏപ്രിൽ മുതൽ ഫ്ലോറിഡയിലെ മയാമിയിലാണ് 33-കാരനായ യായിർ netanyahu കഴിയുന്നത്. ഒരു ഡ്രൈവറും ഷിൻബെറ്റിന്റെ അതിസുരക്ഷാ വിഭാഗമായ യൂണിറ്റ് 730-ൽ നിന്നുള്ള 2 അംഗരക്ഷകരും യായിറിനൊപ്പമുണ്ട്. ഇസ്രായേലിലെ ഉന്നത തലത്തിലുള്ള 7 പ്രമുഖർക്ക് മാത്രമാണ് യൂണിറ്റ് 730 സുരക്ഷയൊരുക്കുന്നത്. പ്രസിഡന്റ്, പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി, വിദേശമന്ത്രി, സെനറ്റ് സ്പീക്കർ, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവരാണ് ആ പ്രമുഖർ. മന്ത്രിമാർ ഉൾപ്പെടെ ബാക്കിയുള്ള പ്രധാന വ്യക്തികൾക്കെല്ലാം പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കീഴിലുള്ള മാഗൻ യൂണിറ്റാണ് സുരക്ഷയൊരുക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് നെതന്യാഹുവിന്റെ മകന് ഇതേ പരിരക്ഷ നൽകുന്നത്. ഇതിനെതിരെ വലിയ തോതിൽ വിമർശനം ഉയർന്നിട്ടുണ്ട്. എന്നാൽ യായിറിന്റെ ഷിൻബെറ്റ് സുരക്ഷ ഒരു വർഷത്തേക്ക് കൂടി നീട്ടുകയാണ് കഴിഞ്ഞ മാസം israel അധികൃതർ ചെയ്തത്. നെതന്യാഹുവിന്റെ ഭാര്യ സാറയുടെയും മറ്റൊരു മകനായ ആവ്നറിന്റെയും സുരക്ഷയും നീട്ടിയിട്ടുണ്ട്. രണ്ടുപേരും നെതന്യാഹുവിനൊപ്പം ഇസ്രായേലിലാണ് കഴിയുന്നത്. 2023 മാർച്ചിലാണ് എല്ലാവർക്കും ഷിൻബെറ്റ് സുരക്ഷ നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ആളിക്കത്തുന്ന സമയത്ത് ടെൽ അവീവിലെ ഒരു ബ്യൂട്ടി പാർലറിലെത്തിയ സാറയെ നൂറുകണക്കിന് സമരക്കാർ വളഞ്ഞിരുന്നു. ഇതിനുശേഷമായിരുന്നു കുടുംബത്തിന്റെ ജീവൻ അപകടത്തിലാണെന്ന് പറഞ്ഞ് അതീവ സുരക്ഷ സർക്കാർ അനുമതിയായത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.